വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
വരവൂരിനെ ഉത്സവലഹരിയിലാക്കി വാദ്യഘോഷങ്ങളോടെ പാലക്കൽ റോഡിൽ നിന്ന് ആരംഭിച്ച വാർഷികാഘോഷ റാലി വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമാപിച്ചു. യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയുടെ അധ്യക്ഷതയിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ, സംസ്ഥാന തലത്തിൽ കരസ്ഥമാക്കിയ എ ഡി എസിനെ ആദരിച്ചു. S S L C, plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ആദരിച്ചു. ഏറ്റവും പ്രായം കൂടിയ അയൽക്കൂട്ട അംഗത്തെ വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ആദരിച്ചു. S S L C, plus two വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് അംഗം ഇ സാബിറ അനുമോദിച്ചു. തൃശൂർ ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ വിജയിയെ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad അനുമോദിച്ചു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികളെ ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, വികസനകാര്യ standing committee chairperson P K Yashoda എന്നിവർ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി സക്കീന, എം ബിവാത്തുകാട്ടി, V K Sethumadhavan, P S Pradeep, V T Sajeesh, P K Anitha, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം കെ ആൽഫ്രഡ്, വരവൂർ സർവീസ് സഹകരണ bank president V G Sunil, C D S chairperson V K Pushpa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.